ഫോണിന്റെ പൈസ അടച്ചില്ലെങ്കിൽ മൂന്ന് പേരും അകത്താവൂന്ന അഡ്വക്കേറ്റ് പറഞ്ഞത്.
അകത്താകുവോ?
ആ, ജയിലിൽ കിടക്കാന്ന് വെക്കാം. പക്ഷേ മുൻമന്ത്രിമാരോടൊപ്പം ഇരുന്ന് ഗോതമ്പുണ്ട കഴിക്കണല്ലോ എന്ന് ഓർക്കുമ്പോ
ദൈവമേ, ഞാനും എന്റെ അഞ്ചു പിള്ളേരും വഴിയാധാരാവോ?
എന്നാ തോന്നണേ.
ഓ,
ഏതോ ഒരു ഹിന്ദി കവി പാടിയതുപോലെ മേരാ മൻ അശാന്തേ കൗസു അശാന്തേ.
ഒരു വഴിയുണ്ട്.
ഏ
യമുനോട് ചോദിച്ചാ പണം കിട്ടും. പണമില്ലെങ്കിൽ യമുനോട് ചോദിക്കാനല്ലേ അമ്മാവൻ പറഞ്ഞത്. അതൊരു കളിയാക്കലാണ്. എന്നാലും നമ്മൾ ചോദിച്ചാ യമുന പണം തരുമെന്നുള്ളത് ഉറപ്പാ. കടവും വിട്ടാ അമ്മാവന്റെ മുമ്പിൽ തലയുയർത്തി നടക്കുകയും ചെയ്യാം. എന്താ
ഐഡിയ ഐഡിയ.
നന്ദേട്ടൻ ഒറ്റയ്ക്ക് പോയാ മതി. ഒരു നയത്തിനൊക്കെ ചോദിച്ചാ കിട്ടുന്നു. മനസ്സിലായില്ലേ?
ആ കൗസു മുജെ ആലിംഗം കരോ. ആ. അങ്ങനെ യമുനാ റാണിയുമായി തനിച്ച് സംസാരിക്കാൻ ഒരു അവസരമായി. ഭാര്യമാരായ ഇങ്ങനെ വേണം.
എന്റെ ഇന്ദു മാലയും വളയും പോയവരുടെ ദുഃഖം മനസ്സിലാക്കാം. അതൊക്കെ മറ്റുള്ളവർ കാണുന്നതാണ്. നിന്റെ പൊന്നരഞ്ഞാണം ഞാൻ മാത്രമല്ലേ കാണുന്നുള്ളൂ.
വീട്ടിൽ ചെല്ലുമ്പോ അരഞ്ഞാണം എന്തിയെന്ന് ചോദിച്ചാ ഞാൻ എന്ത് പറയും?
അരഞ്ഞാണം വരെ കാണത്തക്ക വിധം നീ നടക്കരുത്. എന്താ വീട്ടുകാർ നിന്റെ അരയെ തപ്പി നോക്കൂ? ആ, അതൊക്കെ പോട്ടെ, നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ഞാൻ ചോദിച്ചാ യമുന റാണി അമ്പതിനായിരമോ ഒരു ലക്ഷമോ ഒരു മടിയും കൂടാതെ എടുത്ത് തരും. അത് വേണോ?
തരുവോ? തരും തരും തരും. ഞാനല്ലേ പറയണേ, തരും. ഞാൻ പോയി ചോദിക്കാം.
ഏ അത് വേണ്ട. അങ്ങനെ എന്റെ ഭാര്യ ആരുടെ മുമ്പിൽ കൈ നീട്ടുന്നത് എനിക്ക് ഇഷ്ടമല്ല. ഞാൻ തന്നെ പോവാം.
ഏ, എന്നാ അത് മതി.
എടി മണ്ടി, യമുനയെ സ്വകാര്യമായിട്ടൊന്ന് കാണാൻ ഞാൻ എത്രയോ കൊതിച്ചതാ. നീയായിട്ടൊരു അവസരമുണ്ടാക്കി തന്നല്ലോ, നന്ദി.
എന്താ ആലോചിക്കണേ?
അല്ല, നിന്നോട് യമുനയ്ക്കുള്ള അറ്റാച്ച്മെന്റേ.
ആ, ഞങ്ങൾ അങ്ങനെയാ. പിന്നെ ഏട്ടനൊന്നും അറിയരുത്, രാത്രി പോയാ മതി. ദേ യമുനയുടെ പണം വാങ്ങിയ ക്രെഡിറ്റ് നമുക്കെന്നെ കിട്ടണം.
ആ,
രണ്ട്,
ഇയാൾക്ക് ഉറക്കമില്ലേ?
മൂന്ന്.
അന്തർ ആ സക്താ ഹൈ?
ஹாய், என்ன நந்த சார் இந்த நேரத்துல?
കുച്ച് നഹി കുച്ച് നഹി. യമുന റാണിക്ക് ഇഷ്ടപ്പെട്ട ആപ്പിൾ ആപ്പിൾ പസന്ത് ഹൈ നാ?
Thank you. மணி என்ன தெரியுமா?
ആ, ഇന്നെടുത്ത പാഠം കാണാതെ പഠിച്ചോ? ക ക ഗ ഗ ങ ച ച ജ ജ ഞ.
அது கேட்கவா வந்தீங்க? சொல்லுங்க, வந்த விஷயம் என்ன? என்னமோ மறைக்கிறீங்க.
ഒന്നുമില്ല, ഉറക്കം വരുന്നില്ല. യമുന റാണിയായിട്ട് സംസാരിച്ചിരിക്കാലോ ഒന്ന്.
இவ்வளவுதானே?
ആ
I am also getting bored. வாங்க உட்காரலாம்.
உங்க வைஃபையும் கூட்டிட்டு வந்திருக்கலாமே.
അതൊക്കെ നമുക്കൊരു ശല്യാവില്ലേ?
യമുനേ.
അയ്യോ, എന്റെ അനിയൻ, അവനെന്തിനാ ഈ നേരത്തെ? ബദ്മാഷ്, ഉല്ലുകപ്പെട്ട.
நீங்க இங்க வந்தது அவங்களுக்கு தெரியாதா?
ഇല്ല, ഞാനിപ്പോ ഇവിടെ നിൽക്കണത് അവൻ കണ്ട പ്രശ്ന.
அதனால என்ன?
വേണ്ട, അവനറിയണ്ട. ഞാൻ ഈ സോഫയുടെ പിന്നിൽ ഒളിച്ചോളാം. അവനെ പെട്ടെന്നൊന്ന് ഒഴിവാക്കിയാ മതി, പ്ലീസ്. വായി നോക്കിയാണേ.
ഹലോ യമുന റാണി.
ஹலோ கோபல் சார், நீங்களும் ஏதாவது கிஃப்ட் கொண்டு வந்திருக்கீங்களா?
എന്ന് വെച്ചാ വേറെ ആരെങ്കിലും ഇതുപോലെ എന്തെങ്കിലും കൊണ്ടുവന്നാച്ചാ?
என்னோட ஒரு ஃபேன் இப்பதான் ஆப்பிள் கொண்டு வந்து கொடுத்திருக்காரு.
ഓ യമുന റാണി, ഇതുപോലെ അണ്ടനും അടകൊടനും കൊണ്ടുവരുന്നു വാങ്ങിക്കരുത്. യമുന റാണി ഒരു ലോല ഹൃദയാണ്. അത് മനസ്സിലാക്കാനുള്ള വിവരം ശ്രീകൃഷ്ണമൂർത്തിയാർക്കില്ല.
உங்க பெரிய அண்ணன் கொண்டு வந்தா?
അവൻ അണ്ണനാ, പൊണ്ണനെന്ന് പറയുന്നതാവും ശരി. വെറുതെ ചാപ്പാട്, ചക്കപ്പഴത്തിൽ ഈച്ച പൊതിഞ്ഞ മാതിരി. അവരൊന്നും യമുന റാണി അടുപ്പിക്കരുത്.
ஆமா, நீங்க என்ன கொண்டு வந்திருக்கீங்க?
യമുന റാണിയുടെ സൗന്ദര്യം ഇതുപോലെ എന്നെന്നും നിലനിർത്താൻ, പതിനേഴിന്റെ സൗരഭ്യം പൂത്തുലയാൻ ഞങ്ങളുടെ ലേറ്റസ്റ്റ് പ്രോഡക്റ്റ് മേനി മിനുസ കസ്തൂരി.
ஆமா, இது என்ன விலை?
വിലയോ? ഇതുപോലൊരു ചിരി മതിയല്ലോ. അയ്യോ മതി മതി, ഇപ്പൊ തന്നെ പത്ത് ബോട്ടിലിന്റെ വിലയായി.
യമുനേ.
உங்க சின்ன அண்ணன் வந்துட்டாரு.
മറ്റൊരു പൊണ്ണൻ ഉണ്ട കണ്ണൻ. യമുന റാണി ഇനി ഇവിടെ നിന്നാ പ്രശ്നമാവും. ഞാൻ ആ
ஏதாவது சோஃபா பின்னாடி ஒளிஞ்சுக்கோங்க. அதுல அதுல இந்த சோஃபா.
കസ്തൂരി.
ഹലോ റാണി.
Hello mister Krishnakumar, thanks.
ഈ നേരത്തെ എന്താ വന്നതെന്നായിരിക്കും. യമുന റാണി ഒന്ന് ഫ്രീ ആയിട്ട് കിട്ടണ്ടേ? ആക്ടിംഗ് ഒന്ന് പ്രാക്ടീസ് ചെയ്യാമെന്ന് കരുതി.
ஆமா, நீங்க இங்க வந்தது உங்க மனைவிக்கு தெரிஞ்சா?
ഒന്നുമില്ല.
உங்க பிரதர்ஸ்?
ബ്രദേഴ്സ് ബെഗേഴ്സ്, കലാഹൃദയമില്ലാത്ത ഇഡിയറ്റ്സ്. ഒരുത്തർ ഹിന്ദി വാദ്യർ, മറ്റൊരുത്തർ മെഡിക്കൽ റപ്പ്. രണ്ട് ബോത്തന്മാരും ഇപ്പൊ കൂർക്കം വലിച്ചു കിടന്ന് ഉറങ്ങുന്നുണ്ടാവും.
உங்க அப்பா?
അച്ഛനാ എവിടെ? അയ്യോ വിട്ടില്ലേ. അയ്യേ.
ദേ, അതെ, ഞാൻ കാറ്റുകൊള്ളായിരുന്നതാ.
അയ്യോ എന്റെ നടുവടിക്കേ.
ഏ
അയ്യോ
മുത്തച്ഛ മുത്തച്ഛ
മുത്തച്ഛ.
ഏ മുത്തശ്ശന് എന്ത് പറ്റി മുത്തശ്ശ?
മുത്ത പിടിച്ചെന്നേപ്പിക്ക്.
ഒന്ന് പറയണ്ടേ, യമുനാറാണിയുടെ മാമി സന്താനവല്ലി വരുന്നെന്ന് കേട്ട് എന്നാ അവരെ ഒന്ന് കണ്ട് ഈ റോസാപ്പൂ ഒന്ന് കൊടുക്കാന്ന് കരുതി ഞാൻ ഈ തൂട് വഴി കേറിയപ്പോഴാ അടിവയറ്റിൽ ഗുർമൻ പ്രശ്നം ഉണ്ടാക്കിയത്.
ആ ആ
പിടി വിട്ടുപോയടേ.